ഒരു ബോക്സ് പോലെ വരും. ഇതാണ് നമ്മുടെ പോക്കറ്റ്. ഇവിടെയാണ് സ്റ്റിച്ചിങ് വരിക. ഇതിൽ ഇതിങ്ങനെ പൊളിഞ്ഞ് നിൽക്കും. ഇവിടെ സ്റ്റിച്ച് ചെയ്യും, രണ്ടറ്റത്തെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ താഴെ ബോക്സ് പോലെ ഇങ്ങനെ നിൽക്കും പോക്കറ്റ്. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞത്. ഇനി ഇത് വെച്ച് സ്റ്റിച്ച് ചെയ്യണം. ഒരു പോക്കറ്റ് കൂടിയുണ്ട്. അപ്പോൾ ഒരു പോക്കറ്റ് കൂടി റെഡിയാക്കാനുണ്ട് നമുക്ക്. അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പോക്കറ്റിൽ ഉണ്ടാക്കുക നമ്മൾ ഇത് മറ്റുള്ള വീഡിയോ കണ്ടിരിക്കും പോലെ ഇത്ര വലിയ രസമുണ്ടാവില്ല. പഠിക്കുന്നവർക്ക് പഠിക്കുന്നവർക്ക് സുഖമാണ്, കണ്ട് മനസ്സിലാക്കി പഠിക്കുക. ഇതിനെ കുറിച്ചൊന്നും അറിയാത്തതുകൊണ്ട് നിർത്തപ്പി ചങ്ങായി കാട്ടിക്കൂട്ടുന്നതൊക്കെ ഉണ്ടാവും. അത് വേറെ വിഷയം. നിങ്ങൾക്ക് കണ്ട് പഠിക്കണം, കണ്ട് പഠിച്ചോളൂ. അപ്പോൾ മൈക്കൊക്കെ ഓഫായി പോയിക്കണം. ഓണാക്കട്ടെ ഞാൻ. അത് കുഴപ്പമില്ല, ഓണാകുമെന്ന് വിചാരിക്കുന്നു. ഓണായാൽ സംസാരം നല്ല ക്ലിയറായി കിട്ടും. അല്ല പോയി, മൈക്ക് പോയി. ഫോൺ ചർച്ചല്ലേ? ഓഫായോ? ഓഫായിട്ടൊന്നുമില്ല. അപ്പം മൈക്ക് റെഡിയായി. അപ്പം ഇനി നമ്മൾ ആദ്യത്തെ പോലെ തന്നെ അഞ്ചര ഇഞ്ചിന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അഞ്ചര ഇഞ്ച്, അഞ്ചര ഇഞ്ച്. ഇനി അതിനെ നമ്മൾ മടക്കിയെടുക്കുക. അഞ്ചര ഇഞ്ച് പോക്കറ്റ് നമ്മൾ മടക്കിയെടുത്തു. ഇനി തുമ്പ് നമുക്ക് അടിക്കാൻ വേണ്ട തുമ്പ് മുറിച്ച് ബാക്കി തുമ്പ് ഒഴിവാക്കി കൊടുക്കുക. തുമ്പ് ഒഴിവാക്കുക. ഇതിനെ തുമ്പ് ഒഴിവാക്കി കൊടുക്കുക. ഇനി നമ്മൾ
പോയില്ലേ?
അഞ്ചര, ആറര ഇഞ്ച്, എട്ടര ഇഞ്ചിന് മാർക്ക് ചെയ്യുക. ആറര ഇഞ്ചിനൊരു മാർക്ക്, എട്ടര ഇഞ്ചിനൊരു മാർക്ക്.
അടച്ച് കരി പോകാൻ നോക്കിയല്ലേ? രാവിലെ തുറക്കാതല്ലേ?
ആ
ഇവിടെ അതേപോലെ തന്നെ ആറര ഇഞ്ചിനൊരു മാർക്ക് കൊടുക്കുക, എട്ടര ഇഞ്ചിന് ഒരു മാർക്കും കൊടുക്കുക.
ആക്കില്ല.
ഇനി ഇതിനെ മടക്കി കൊടുക്കുക.
ഏ ആ ഞാൻ ഞാൻ എഴുതി കൊടുത്തു, ഞാൻ എഴുതി കൊടുത്തേ.
ഇനി തുമ്പൊക്കെ നോക്കി ഒഴിവാക്കി കൊടുക്കുക.
അത് കുഴപ്പമില്ല. അത് പിന്നെ ഞാൻ അഞ്ച് അഞ്ച് അത് കൂട്ടിയിട്ട് എടുക്കാം. ആ ഇത് ആറെടുത്താ അത് കുഴപ്പമില്ല.
ചെറിയ ചെക്ക് ചെയ്യും, ഫോൺ ചെക്ക് ചെയ്യും.
ഇത് ഇങ്ങോട്ടില്ലേ?
അപ്പൊ ഇനി
ഞാൻ തിരിഞ്ഞില്ല, പോവാണ്.
ഇനി ഇതിനെ ഇതിലോട്ട് ഒരേപോലെ പിടിച്ചു കൊടുക്കുക. ഒരേ തുമ്പിൽ. അപ്പോൾ പോക്കറ്റ് ഏകദേശം രണ്ട് നാല് അഞ്ച് പോക്കറ്റ് റെഡിയായി. ഇനി നമ്മളെ നമ്മളെ മെയിൻ പോക്കറ്റ് ഇനി നമ്മൾ മെയിൻ പോക്കറ്റ് ഇട്ട് തുടങ്ങുക. അപ്പോൾ അതിന് വേണ്ടത് ഇതാണ് ഫ്രണ്ട് പീസ്, ഇത് ബാക്ക് പീസ്. ഇപ്പോൾ തൽക്കാലമായിട്ട് മാറ്റി വയ്ക്കുക. ഫ്രണ്ട് പീസിന് രണ്ട് ഫ്ലൈ വരുന്നുണ്ട്. അപ്പോൾ ഈ മാറ് ഉള്ളും പുറമൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തോളേ. ഇനി പോക്കറ്റ് ഇട്ട് തുടങ്ങുക. നമ്മൾ നല്ല വശത്തു നിന്നാണ് ഇട്ട് തുടങ്ങേണ്ടത്. ഇതിൻ്റെ നല്ല വശം വെക്കുക, ഇതിൻ്റെ നല്ല വശം വെക്കുക. എന്നിട്ട് പോക്കറ്റിന് മേലെ വെച്ചിട്ട് ഇവിടെ വെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ വെട്ടിന്ന് ഈ വെട്ടിന്ന് കറക്റ്റായിട്ട് പിടിക്കുക. ക്രോസ് പോക്കറ്റിംഗ് ആണ് വരുന്നത്. ഇനി ഇതിനതാ ഈ വെട്ടുന്ന് ഈ വെട്ടിലോട്ട് ക്രോസ് ആയിട്ട് മടക്കി വെച്ച് കൊടുക്കുക. നെക്സ്റ്റ് അടുത്ത പോക്കറ്റ് അതേപോലെ തന്നെ ആ വെട്ടുന്ന ആ വെട്ടൊക്കെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാണ് ക്രോസ് പോക്കറ്റിങ് ഇങ്ങനെ അടിച്ചു തുടങ്ങേണ്ടത്. ഇനി ഇതിനെ വെട്ടി തുമ്പ് പിന്നെ തുമ്പ് നിർത്തി ബാക്കിയുള്ളത് വെട്ടി ഒഴിവാക്കി കൊടുക്കുക. ഇനി പോക്കറ്റിനെ നേരെ മടക്കിയിട്ട് ഉള്ളിലോട്ട് തള്ളി ഇട്ട് കൊടുക്കുക. പോക്കറ്റ് കണ്ടുപിടിച്ചോളെ, വൃത്തിയാക്കി പഠിക്കുക. അപ്പം ഇനി നമ്മൾ പോക്കറ്റ് മടക്കിയിട്ട് രണ്ട് പോക്കറ്റ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇതാണ് മെയിൻ പോക്കറ്റ് എന്ന് പറയുന്നത്. മെയിൻ പോക്കറ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഇനി ഇതിനെ ചവിട്ട് വീതിക്ക്, അപ്പോൾ ചവിട്ട് വീതിക്ക് പോക്കറ്റിന് മടക്കി അടിച്ചു കൊടുക്കുക.
ഏ.
കൂലിക്കാരിക്കല്ലോ, കൂലിക്കാർ നിൽക്കുന്നില്ല. അപ്പൊ അതിന് നമുക്ക്
അപ്പോൾ പോക്കറ്റ് ഇടുന്നത് എല്ലാവരും ശ്രദ്ധിക്കുക. പോക്കറ്റിൻ്റെ മെയിൻ ഓപ്പൺ ഭാഗം നമ്മൾ തയ്ച്ച് കഴിഞ്ഞു. ഇതാണ് ഓപ്പൺ ഭാഗം. ഇനി ഇതിനെ നേരെ ഉള്ളിലോട്ടിട്ട് പിടിക്കുക. ഉള്ളിലേക്ക് പിടിച്ചിട്ട് ഇതാ പോക്കറ്റിനെ അടിച്ച് മറിക്കുക. പോക്കറ്റിനെ അടിച്ച് മറിക്കുക, ഇതുപോലെ അടിക്കുക. എന്നിട്ട് ഇതിനെ നേരെ മറിച്ച് കൊടുക്കുക. ഇനി ഒരു മേലെ സ്റ്റിച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ ഇത് ഈ ഭാഗത്തെ പോക്കറ്റാണ്. അപ്പോൾ ഇതിന്മേൽ ചെറിയ കുഞ്ഞു പോക്കറ്റ് വരുന്നുണ്ട്. അപ്പോൾ കുഞ്ഞു പോക്കറ്റ് വെക്കേണ്ടത് എങ്ങനെയാണ്? ഈ കുഞ്ഞു പോക്കറ്റിനെടുക്കുക. ഏറ്റവും ചെറിയ കുഞ്ഞു പോക്കറ്റ് ഇതാ ഇവിടെ ഒരു ഇഞ്ച് താഴെ ഇറക്കിയിട്ട് ഇതാ ഈ ഒരു ലെവലിലാണ് ഈ പോക്കറ്റ് വരേണ്ടത്. അപ്പം ഇനി നമ്മൾ പോക്കറ്റിനെ നേരെ ഒരു ഇഞ്ച് താഴ്ത്തി പോക്കറ്റ് ഇതാ ഇതുപോലെ ഈ പോക്കറ്റ് ഇതിൻ്റെ മേലെ നല്ലോണം കെട്ടിട്ടിട്ട് അടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളൊരു കുഞ്ഞു പോക്കറ്റ് അങ്ങനെ തന്നെ എല്ലാം വെച്ചിട്ടുണ്ടെന്ന് നോക്കട്ടെ. ഈ ഭാഗത്തായിട്ട് ഇതാ, ഇതാണ് ആ കുഞ്ഞു.